നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സോഷ്യൽ മീഡിയ താരങ്ങളായ അഭിലാഷ് ആട്ടയവും സുനിമോളുമാണ്. നമസ്കാരം.
നമസ്കാരം.
അഭിലാഷ് ആട്ടയത്തിന്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കത്തിച്ച രണ്ട് താരങ്ങളാണ് നിങ്ങൾ ഒരിടയ്ക്ക്, അല്ലെ? ഒരു ലിപ് ലോക്ക് സംഭവം ചെയ്ത് ഭയങ്കരമായിട്ട് വൈറലായി, വിവാദങ്ങളായി, ഒരുപാട് ആളുകൾ പല പല വീഡിയോസ് ചെയ്തു.
തീർച്ചയായും. അതുകൊണ്ട്
നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. അതൊന്ന് പറയാമോ എന്റെ ആ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു കാരണം?
അതിന് മുമ്പ് കത്തിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, കത്തിയാർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് കത്തിയായിരുന്നു. കാരണം ഏറെ കയറി സംഭവം
അത് എനിക്ക് ചേച്ചിയുടെ അഭിപ്രായം അറിയണ്ട അതിന്.
നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല. അപ്പോഴും നമ്മളങ്ങനെ ലിപ് ലോക്ക് ചെയ്തു, അങ്ങനെ വൈറലായി.
അപ്പൊ ആ ഒരു സംഭവം ചെയ്തതിനു ശേഷം ഫാമിലിയിൽ നിന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നൊക്കെ എങ്ങനെയായിരുന്നു ഒരു
ഫ്രണ്ട്സ് പിന്നെ ഫ്രണ്ട്സ് ആദ്യം ഒന്ന് കളിയാക്കിയായിരുന്നു, സുനിമോളെ ഇങ്ങനെ ലിപ് ലോക്കൊക്കെ ചെയ്ത് ഒറിജിനൽ ആണോ എന്ന് ചോദിച്ച്.
ഒറിജിനൽ ആണോ?
ഒറിജിനൽ അല്ലായിരുന്നല്ലോ.
ബോയ് ഫ്രണ്ട് ആയിരുന്നു കൂടുതൽ എനിക്ക് സപ്പോർട്ട്.
ഓ, എനിക്ക് ഗേൾ ഫ്രണ്ട്സ്.
എനിക്ക് ബോയ് ഫ്രണ്ട് ആയിരുന്നു സപ്പോർട്ട്. ഇപ്പോഴും അവർ സപ്പോർട്ട്. ഷൂട്ടിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ ഒരു ഷേക്ക് ഹാൻഡ് ചെയ്ത് ലിപ് ലോക്ക് എന്നാ കളിയാക്കുന്നത്.
സുനി, പുള്ളി ചോദിച്ചതിന്റെ മറുപടി നമ്മൾ കൊടുത്തില്ല. ഇത് ചെയ്യാനുള്ളൊരു കാരണം ചോദിച്ചില്ല. അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രതീക്ഷയുള്ള ഒരു പരിപാടിയാണ്, സ്വപ്നമാണ്.
സ്വപ്നമാണ്.
ഇപ്പോഴാണ് കേട്ടോ. ഇപ്പോഴും നമ്മൾ കാരണം വെച്ചാൽ അതിൽ കയറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഘടകമാണ് അതിൽ എത്തുകയെന്ന് വെച്ചാൽ നിസ്സാരമല്ല. കാരണം ഓടിച്ചെന്ന് നമ്മള് എന്താ പറയാ, അതിൽ കടയിൽ നിന്ന് ആരെങ്കിലും പഞ്ചസാര വാങ്ങണ പോലെ അല്ലാന്ന് പറയാം. അപ്പൊ ഞാന് ആ ഇടയ്ക്ക് പെരേര സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വാർത്തയുണ്ടായി. ഇവിടെ രേണുസുധിയുടെ വീട്ടിൽ കിടന്ന് ഡാൻസ് കളിച്ചപ്പോൾ ഒരു ചർച്ച വന്നു. എല്ലാവരും അത് നെഗറ്റീവ് പോസിറ്റീവായിട്ട് ചർച്ച വന്നു. അപ്പൊ ഞാനന്നേരം എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സ്, പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരെ ഇനിയിലേക്ക് വലിച്ച് കളിക്കേണ്ട കാര്യം, കാരണം നിനക്ക് ചർച്ച വേണം. കാരണം പലരും ഇതിൽ വന്നേക്കണവര് പല ചർച്ചയിലൂടെയാണ് വന്നത്. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ചർച്ചയിലൂടെ വന്നത്. അപ്പൊ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും വീഡിയോ പിടിക്കുന്ന സമയത്തും ചിലരും പറഞ്ഞു, ആ വ്യക്തിയുടെ പേര് നമ്മൾ പറയുന്നത് ശരിയല്ല, അത് അങ്ങനെ സംഭവിച്ചൊരു കേസ്. പക്ഷെ ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കഴിയുമ്പോ നേരെ വീട്ടിലേക്കാ പോണത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്കാ പോണത്, നമ്മുടെ കൂട്ടുകാരെ ബേസ് ചെയ്യും. ഇതൊന്നും ചിന്തിച്ചില്ല ആ നിമിഷം. സുനിമോളാണെങ്കിലും എല്ലാവരും ഫാമിലി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, മനസ്സിലായി.
അത് സുനിമോളൊന്ന് പരിചയപ്പെടുത്താമോ ഓഡിയൻസിന്?
പിന്നെ എൻ്റെ നാട് കൊട്ടാരക്കരയാണ്. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് തൃശ്ശൂർ കേച്ചേരിയിലാണ്. അപ്പോൾ അവർ വലിയ ഫാമിലിയൊക്കെയാണ്. അവരും കണ്ടു കാണും. ഒന്നും എൻ്റെ അടുത്ത് നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ ഹസ്ബൻഡ് ഷാർജയിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. മോനുണ്ട്, BCom പഠിക്കുന്നു.
പ്രൊഫഷൻ എന്താണ്?
ഇതാ ഞാൻ ട്രാഫിക്കിലായിരുന്നു ആദ്യമേ, കൊട്ടാരക്കര ട്രാഫിക്കിലായിരുന്നു 6 കൊല്ലം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡബിങ് ആർട്ടിസ്റ്റായിട്ട് മാറി. ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ ഡബ് ചെയ്ത്, പിന്നെ മേക്കപ്പ് ചെറുതായിട്ട് ചെയ്യും, ഹെയർ സ്റ്റൈലൊക്കെ. പിന്നെ ആർട്ടിസ്റ്റായിട്ട് എനിക്ക് കൊച്ചിലേ ഉള്ള ആഗ്രഹമായിരുന്നു അഭിനയം, സിനിമയിൽ അഭിനയിക്കുക.
സിനിമയിൽ അഭിനയിക്കണം.
അന്നേരം കൊച്ചിലെ അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു അഭിനയത്തിലോട്ട് പോകുന്നത്. എനിക്ക് കൊച്ചിലേ ഉള്ള ഇഷ്ടമായിരുന്നു അഭിനയം.
എന്നിട്ടിപ്പോ എത്ര സിനിമകളിൽ അഭിനയിച്ചു?
ഒരു ചെറിയ ചെറിയ വേഷങ്ങളെല്ലാം 10-37 സിനിമയായി, സീരിയലായി, ആൽബമായി. പിന്നെ കൊണ്ടലിറങ്ങി, മുറ ഇറങ്ങി, എൽ ജഗദമ്മ 7-ാം ക്ലാസ് ബി ഇറങ്ങി. അതിലൊക്കെ പോസ്റ്റ്മാനായിട്ടും ഡയലോഗും ചെറിയ ഡയലോഗും ഒക്കെ ഉണ്ട്.
അപ്പൊ ഈ അഭിലാഷേട്ടനെ എങ്ങനെ പരിചയപ്പെട്ടു?
അല്ലെ, ഈ മുറ കണ്ടപ്പോഴേ കനി കുസൃതിയുടെ ഫേസ് ചിലർ പറഞ്ഞു, എനിക്ക് അതിനെ കുറിച്ച് സോഷ്യൽ മീഡിയ പറയുന്നത് കനി അല്ല നമുക്കിപ്പോ പറയുന്നത്.
സോഷ്യൽ മീഡിയയിൽ ആളുകൾ പറയുന്നുണ്ട് കമന്റ്.
ഞാൻ മണിച്ചേട്ടൻ അനിയന്റെ ഒരു ഫേസ് എന്ന് പറയും, മീശ ഇങ്ങനെ പൊടി മീശയായ സമയത്ത് പറഞ്ഞ ചിലരുണ്ട്. കനി കുസൃതിയുടെ ഫേസ് എന്ന് പറയാം.
പക്ഷെ നിങ്ങൾ സ്വയം കുഞ്ചാക്കോ എന്ന് വിളിക്കുന്നത്.
ആ ചോക്ലേറ്റ് ബോയ് എന്നാണല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ നടന്നു പോയപ്പോ ഒരാളെ വിളിച്ചു, ചോക്ലേറ്റ് ബോയ് എന്ന് വിളിച്ചു.
അതെ.
മൂന്നാമത് വിളിച്ചപ്പോ പുള്ളിയുടെ സ്വരം ഒന്ന് മാറിയോണ്ട് ഞാൻ അവിടെ ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, അപ്പൊ നിങ്ങൾ ലിപ് ലോക്കിനെ കുറിച്ച് പറയേണ്ട ഒരു കാര്യം പറയാം. മലയാള സിനിമ തുടങ്ങിയ കാലം തൊട്ട്, അതായത് സിനിമയിൽ സെക്സ് പരമായിട്ടുള്ള സീൻസ് ആഡ് ചെയ്തിരുന്നു. നമ്മുടെ വലിയ സംവിധാനം പത്മരാജൻ സാറ്, ഭരതൻ സാറ്, അവരെയൊക്കെ സിനിമകൾ നമ്മൾ കാണുമ്പോൾ തകര പോലത്തെ സിനിമകൾ, ഭരതൻ സാറിനെ അറിയാലോ, സെക്സ് സീൻ അവിടെ ഇതായിരുന്നു എന്ന് വെച്ച് ഒരു ഫാമിലി പോലും സിനിമ കാണാൻ തിയേറ്ററിൽ പോകാണ്ടിരുന്നില്ല, ആണോ അല്ലേ?
ഫാമിലി ആയിട്ടല്ല സിനിമ കാണാൻ പോകുന്നത്.
അല്ല, ഇന്നത്തെ കാലം പോലെ അന്ന് പോയിരുന്ന I V സാറിന് മമ്മൂക്ക, ലാലേട്ടൻ തുടങ്ങിയവർ അഭിനയിച്ചിരുന്ന ജയൻ സാറ് ഒക്കെ അഭിനയിച്ചിരുന്ന സിനിമകളിൽ ബാലാങ്കി സാർ അഭിനയിച്ച കഥാപാത്രം, TG Ravi sir അഭിനയിച്ച കഥാപാത്രം, മമ്മൂക്ക, ലാലേട്ടൻ, സെക്സ് സംബന്ധമായ ഒരു ക്യാരക്ടേഴ്സ് ഉണ്ട്, അത് ഓപ്പണായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആ പോകുന്ന ഫാമിലി അച്ഛൻ അമ്മ കുടുംബമായിട്ട് പോയാലും അവരത് കണ്ടിട്ടാണ് വന്നത്. പക്ഷെ ഇന്നാണെങ്കിൽ തെറ്റാ. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതീന്ദ്ര എന്ന് പറഞ്ഞ പടം റീമേക്ക് ചെയ്തിറങ്ങിയ സമയത്ത്, ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറച്ച് ഫാമിലി വന്നിട്ട് അവര്, അതായത് അതിനകത്തൊന്നുമില്ല സത്യം പറഞ്ഞു, കാർട്ടൂൺ കാണുന്ന രീതിയായി. കാരണം നമ്മൾ വല്ലതും ഉണ്ടെന്ന് പറഞ്ഞാണ് പടത്തിന് കയറി, പക്ഷെ കാർട്ടൂൺ കണ്ട ഇതിലും ഉണ്ടെന്ന് കരുതി ഇരുന്നു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നുമില്ലാന്ന്. പക്ഷെ എന്നിട്ടും ആ പാട്ടിലെ ചെമ്പക പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ വന്നു, ആ പാട്ടിന്റെ ഇടയ്ക്ക് അതിൽ ഞാൻ നോക്കിയപ്പോ പലരും ഇങ്ങനെ കണ്ണൊക്കെ പൊത്തും, കണ്ണ് പൊത്തുമ്പോഴും ഈ കണ്ണിന്റെ ഇതിലൂടെ ഇങ്ങനെ വിരൽ വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടം ഈ ഒരു കാലഘട്ടം. പിന്നെ ഞാൻ ആരെയും കുറ്റപ്പെടുത്ത, ഫഹദ് ഫാസിൽ സാറ്, ടോവിനോ ചേട്ടൻ, നായകൻ എന്ന് പറഞ്ഞ മൂവിയില് ഭാവന ചേച്ചിയായിട്ട് അല്ല
പക്ഷെ സിനിമകളിൽ ചെയ്യുന്നതല്ല, സിനിമകളിൽ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നതും വ്യത്യാസമില്ല.
വെബ് സീരീസ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തെ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ കാര്യത്തിൽ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെഡിയും പ്രായം വിട്ട് നടക്കുന്ന പെൺകുട്ടികൾ ആണോ?
അല്ല, അത് അല്ല അല്ല, അത് മോഡലിംഗ് ആണ്, അത് മോഡലിംഗ് ആണ്, അത് വ്യത്യാസമുണ്ട്.
അല്ല, അത് കാണുമ്പോൾ അതല്ല ഞാൻ പറയാം, അത് മോഡലിംഗ് എന്ന് പറയരുത്. മോഡലിംഗ് എന്ന് പറയാത്ത ആളുകളുണ്ടല്ലോ, ആണോ സുനി?
എനിക്ക്
അത് അവരെ സപ്പോർട്ട് ലവ് ചിഹ്നം മാത്രമാണ് അവർക്ക് ഇട്ട് കൊടുക്കുന്നത്.
എനിക്ക് നെഗറ്റീവ് വരുമെന്ന് വെച്ചാൽ
ഇവരോട് എന്നെ ഞങ്ങൾ ഇത് കഴിഞ്ഞപ്പോ പലരും ഞങ്ങളെ തേജോവധം ചെയ്തിട്ട് എന്റെ ഫേസ്ബുക്ക് പേജിന്റെ താഴെ തെറി വിളിച്ച ആൾക്കാരുണ്ട്, എന്നെ നേരിട്ട് വിളിച്ച് തെറി വിളിച്ചവരുണ്ട്, എന്റെ കൂട്ടുകാർ മിണ്ടാണ്ട് പോയി തെറി വിളിച്ചവരുണ്ട്. അപ്പൊ നമ്മൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ തെറ്റാന്ന് തോന്നി. എന്ന് വെച്ചാൽ ആ ഒരു നിമിഷം കൊണ്ടില്ല സുനി നമ്മളൊരു ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, അതല്ല പറഞ്ഞ,
എനിക്ക് തെറ്റായിട്ട് തോന്നിയില്ല. ഞാൻ അഭിനയം ലിപ് ലോക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യും.
അല്ല, ഞാൻ ചോദിച്ചതല്ല, സിനിമയിലും റീൽസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വ്യത്യാസമില്ല.
അല്ല അതല്ല പറഞ്ഞ, സോഷ്യൽ മീഡിയയിൽ വന്നതിനെ കുറിച്ച് വ്യത്യാസമുണ്ട്.
സിനിമയിൽ ചെയ്യുന്നതും സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നതും വ്യത്യാസമില്ല.
എനിക്ക്
തീർച്ചയായിട്ടും അത് തന്നെയാണ് പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. അത് സിനിമ ഇപ്പൊ ഒരു വെബ് സീരീസിലാണ്.
ഇത് റീല്, മറ്റേ സിനിമ.
ആ അല്ല സുനി, ഒരു വെബ് സീരീസ് ചെയ്യുകയാണെങ്കിൽ അത് ആളുകൾ ഇത് ചെയ്യില്ല, നെഗറ്റീവ് പറയില്ല എന്നാണ് പറഞ്ഞത്.
ചിലപ്പോ നെഗറ്റീവ് പറയില്ലായിരിക്കും.
ആ
കാരണം ഇതിപ്പോ നമ്മൾ റിയലി, പക്ഷെ ഈ ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ ഞാനിപ്പോ ഇൻസ്റ്റ നോക്കുമ്പോൾ പലരും ഇതുപോലത്തെ കോപ്രായങ്ങൾ കാണിക്കുന്നത് ഞാൻ കാണുമ്പോൾ അതിന്റെ താഴെ കമന്റ് ചെയ്യാൻ നിൽക്കും.
അവര് പക്ഷെ യഥാർത്ഥത്തിൽ ഭാര്യയും ഭർത്താവായിരിക്കും, അല്ലെങ്കിൽ അവർ കപ്പിൾസ് ആയിരിക്കും.
കപ്പിൾസ് ഒന്നുമല്ല, ഞാൻ പേര് പറയുന്നില്ല, അവര് പേര് പറയുന്നില്ല, ലോകത്ത് അറിയുന്ന ആൾക്കാരാ. ഷെഡിയും പ്രായവും ഇട്ടുള്ള സാധനം അതിന്റെ താഴെ തെറിയല്ല, ലവ് ചിഹ്നമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അതാ പറഞ്ഞ, അവര് ഭാര്യയും ഭർത്താവായിരിക്കും.
ആ സ്ഥാനത്ത്
അല്ലല്ല,
ഒന്നെങ്കിൽ ഭാര്യയും ഭർത്താവ്.
അല്ല അല്ല അല്ല, ഭാര്യ ഭർത്താവ് അല്ലാത്ത ആൾക്കാരാണ് അത്. അപ്പൊ ഒരാളെന്റെ അടുത്ത് പറഞ്ഞു, എടോ ഇതൊക്കെ കുട്ടികൾ നോക്കുന്നതല്ലേ ഇൻസ്റ്റാഗ്രാം, മക്കൾ നോക്കണല്ലേ എന്ന് പറയുമ്പോ ഞാൻ സത്യം പറഞ്ഞ അന്ന് പെട്ടെന്ന് ഷോക്കിൽ പറഞ്ഞ നേരെ കറക്റ്റ് കാര്യം. പക്ഷെ ഇന്ന് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആ വീഡിയോ കണ്ടപ്പോ ഞാൻ ഞെട്ടി. ഇതൊന്നും ഈ കാണുന്ന മക്കള് നോക്കാണെന്നില്ല.
ഇത് നമ്മൾ സാധാ ലിപ് ലോക്ക് ചെയ്തോളൂ. പക്ഷെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തുറക്കുമ്പോൾ ഇതെല്ലാം കുട്ടികളുടെ കയ്യിൽ ഈ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും, അപ്പോഴത് സെക്സ് വീഡിയോ ആണ് അതിൽ ഉൾക്കൊള്ളുന്നത്.
ഇല്ല, അങ്ങനെയാണ്.
അന്നേരം അത് മാറ്റുന്നില്ലല്ലോ. നമ്മളൊരു ലിപ് ലോക്ക് ചെയ്തത് അത് വിവാദമാണ്.
പിന്നെ വേറെ ഒരു ആപ്പ് കയറി വരുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല, ഫേസ്ബുക്കിൽ ഒരു ആപ്പ് കയറി വരുന്നുണ്ടായിരുന്നു, അതിൽ ഫുൾ ഇതായിരുന്നു.
അല്ല, ഇതൊക്കെ ശരിക്കും സജസ്റ്റ് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് സെർച്ച് ചെയ്യുന്നു, നമ്മൾ എന്ത് കാണുന്നു എന്നുള്ള അനുസരിച്ചാണ് ഇതൊക്കെ വരുന്നത്.
അല്ല അല്ല, സെർച്ച് ബായ് അതല്ല, ഈ സെർച്ച് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യേണ്ട ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരും. ഞാനത് പേടിച്ചു പോയി.
ഇല്ല, നിങ്ങളിപ്പോ കാർട്ടൂണിന്റെ കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കാർട്ടൂണിന്റെ സംഭവങ്ങളെ വരുള്ളൂ.
എന്റെ ഫോൺ ഹാക്ക് ചെയ്തു. ഞാൻ സെർച്ച് ചെയ്തതല്ല, ഇത് ഞാൻ ഓട്ടോമാറ്റിക് ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഇതിൽ കയറി വന്ന സംഭവമാണ്. ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇതെന്താണ് എന്റെ ഫോണിൽ ഇങ്ങനെ വന്നത്? കാരണം ഇത് ആരെ എന്റെ ഫോൺ മാറിയെന്നൊക്കെ പറഞ്ഞു. കാരണം ഞാനിങ്ങനെ മാറ്റി നോക്കിയപ്പോ
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ സെർച്ച് അതാണ്.
ഏയ് ഏയ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യാറില്ല.
ഏയ് ഏയ്
സെർച്ച് ചെയ്താൽ അവിടെ വന്ന് കിടക്കും, മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തോണ്ടിപ്പോയപ്പോ സംഭവിച്ച സംഭവമാണ്, മനസ്സിലായി?
അറിയാതെ
ഇത് ഇതാ ഇത് ഇതല്ല, ഇത്
അഭിലാഷേട്ടൻ അത് ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നേ ഉള്ളൂ. എനിക്ക് ഒറ്റ ലിപ് ലോക്കും എനിക്ക് കിട്ടിയിട്ടില്ല.
മോളെ
പറ്റിച്ചു, അവിടെ പറ്റിച്ചു പുള്ളി.
പറ്റിച്ചു.
അവിടെ പറ്റിച്ചുല്ലേ? ഇനിയും ചന്തുവിന്റെ കളികൾ.
അപ്പൊ ഇതേപോലത്തെ കണ്ടന്റുകളൊക്കെ ചെയ്യുന്നത് നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കി ജനശ്രദ്ധ നേടാനുള്ള ഒരു തന്ത്രമാണെന്ന് ഞാൻ പറഞ്ഞാൽ അംഗീകരിക്കും.
ആ ആ എന്റെ പോലെ തന്ത്രം.
ഒരിക്കലും അല്ല.
ഞാന് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഘടകത്തില് എത്താൻ വേണ്ടിയാണ്.
നെഗറ്റീവ് വരുമെന്ന് പോലും അറിഞ്ഞില്ല.
ആ, ബിഗ് ബോസ് തുടങ്ങിയില്ല.
അപ്പൊ ഒരാൾ പറഞ്ഞു ഒരു പണി തുടങ്ങി. പക്ഷെ ബിഗ് ബോസ് തുടങ്ങി, എന്റെ മുഖത്ത് കണ്ണീര് തന്നെയല്ല അത്. ഞാൻ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു സന്തോഷം.
ഉം. ഈ എന്താ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ബിഗ് ബോസ് കേറാൻ പറ്റാത്ത വിഷമമുണ്ടോ?
ഇല്ലടോ, കണ്ണീരല്ല അത്, അങ്ങനെ വിഷമമൊന്നുമില്ല. അല്ല, കണ്ണീരല്ല അത്, കണ്ണീരൊന്നുമില്ല അത്.
കരയുന്നത്. ആ,
പിന്നെ കണ്ണിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കേൾക്കുമ്പോ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ.
ആ.
അല്ലാണ്ട് വേറെ ബിഗ് ബോസ് കേറാൻ പറ്റാൻ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ നിങ്ങളിപ്പോ ഒരുപാട് കണ്ടന്റുകൾ ചെയ്തിട്ടുണ്ട്.
ഇറങ്ങി കണ്ണറിഞ്ഞു പോയത്.
അപ്പൊ നിങ്ങൾ വന്നിട്ട് എത്ര വർഷമായി സോഷ്യൽ മീഡിയയിൽ? എത്ര വർഷമായി?
സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറച്ച് ആളായി,
ഏകദേശം ഒരു 2 കൊല്ലമായോ?
രണ്ട് വർഷം ആയി.
ആ. ഇതുവരെ ഇതിന്റെ സാമൂഹിക പ്രസക്തിയുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ആ, കുറച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ, നിങ്ങൾക്ക് ബോറടിയില്ലേ പറ. എന്നെ കുറിച്ച് ഇല്ല, കുറച്ചായിട്ട് പറയാം, വിശദീകരിച്ച് പറയില്ല, കാരണം നിങ്ങൾ ഉറങ്ങിപ്പോകും.
വിശദീകരിച്ച് ഉം.
അതുകൊണ്ട് കുറച്ച് പറയാം.
ഞാൻ ഉറങ്ങി പോവാ, ഞാൻ പ്രേക്ഷകർ ഉറങ്ങി പോകും.
പ്രഷർ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ.
ഉം.
ഞാൻ വന്നത് എന്റെ നാട് മൂവാറ്റുപുഴയാണ്, അത് എല്ലാവർക്കും അറിയാം.
ഉം. ആട്ടയോ? ആട്ടയോ?
ആട്ടായം. കാരണം ഞാൻ എന്റെ ചിലർ എടാ നിന്റെ വീട് പറഞ്ഞ, നിന്റെ അഡ്രസ്സ് പറഞ്ഞ ഞാൻ അവിടെ നോക്കുന്നത്. എന്റെ നാട് എന്റെ പൊന്നു സുഹൃത്തുക്കളെ മൂവാറ്റുപുഴ ആട്ടായം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
ഞാൻ സാധാരണ നോട്ടീസ് കടകളിൽ കൂടെ കൊടുക്കുന്ന ഒരു പരിപാടിയാണ്.
ഉം.
നോട്ടീസ് വിതരണം ചെയ്യുന്ന ഒരാളാണ്. കടകളിൽ കൂടെ നോട്ടീസ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്.
ഉം.
അതായിരുന്നു എന്റെ ജോലി.
ഉം.
പിന്നെ മിമിക്രിയുടെ പരിപാടിക്ക് പോവാറുണ്ട്, പിന്നെ സിനിമയിൽ പോവാറുണ്ട്. അപ്പൊ എന്റെ ജീവിതത്തിൽ സിനിമയിൽ എത്തപ്പെടാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അവിടെ പോയി പാത്രം കഴുകുന്ന ജോലിയായിരുന്നു സിനിമയിൽ.
സിനിമയില്.
അത് എന്നെ സാഗർ വാരപ്പെട്ടി എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുണ്ട്, മിമിക്രി കിച്ചൺ.
ഉം.
അദ്ദേഹമാണ് എന്നെ പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് പരിചയപ്പെടുത്തിയത്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനങ്ങനെ എന്നെ പരിചയപ്പെടുത്തി മൂലമാണ് ഞാൻ പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് കാശില്ലാ ജീവിക്കാന്ന് പറഞ്ഞ സിനിമയിലൂടെ വന്നത്.
ഉം.
എന്റെ കൂട്ടുകാരുണ്ട് സുമേഷ് ഗുഡ്ലക്ക്, കോമഡി ഉത്സവത്തിൽ വന്ന സുമേഷ് ഗുഡ്ലക്ക് എന്റെ ഫ്രണ്ടാണ് സാഗർ വാരപ്പെട്ടി.
ഉം.
എങ്ങനെയാണ് പരിചയപ്പെട്ട് ഇപ്പൊ പറയുമ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അഭിനയിക്കാനല്ല പാത്രം ക്ലീൻ ചെയ്യാനാണെന്നുള്ള മനസ്സിലായി.
ഉം.
പാത്രം ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളുണ്ടല്ലോ ഉച്ചയ്ക്ക് ഊണിന്റെ സമയത്ത് സെറ്റി കൊണ്ടുപോകും. സെറ്റി കൊണ്ടുപോകുമ്പോൾ നടന്മാരെ നമ്മൾ കാണും. അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല.
ഏത് വർഷമാണ്?
ഇന്ന് അത് 2000 ടൈമിൽ കാശില്ലാ ജീവിക്കാം. അന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ജഗതി ചേട്ടനാണ് അവിടുത്തെ ഇത്, മനുരാജ് അങ്ങനെ ആർട്ടിസ്റ്റ്.
ഉം.
അപ്പൊ ഇന്ന് ഫോണൊന്നുമില്ല. ഇന്നുണ്ട് ഒരു 16 ഫോട്ടോ എടുത്ത് വെക്കാം.
ഉം.
അപ്പോൾ ജഗതി ചേട്ടനെ എന്നോട് നമ്മൾ ഓടിച്ചെല്ലുന്നു, എന്താ ജോലി എന്ന് ചോദിക്കും. ഇങ്ങനെ എന്താ കൂടെ ജോലി? സാറേ പാത്രം കഴുകുന്നതാണ്. വെരി ഗുഡ്. പുള്ളി സാർ ഒരു ദിവസം പുള്ളി ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് ഇതാരോടെ ഈ പാത്രം കഴുകിയത്, ഇതിനകത്തൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയില്ലായിരിക്കും. അപ്പൊ എന്ന് പറഞ്ഞാല് അവിടെ ആ ഒരു
അവിടെ പറ്റിച്ചു, അവിടെ മര്യാദക്ക് മാത്രമേ കഴിക്കില്ലേ?
അപ്പോൾ അല്ല ഒരു അനുഭവം പറയണേ.
ആ.
അതിന് ആ ഒരു സിനിമയിൽ എനിക്ക് സീൻ കിട്ടി.
ആ. ഏത് സിനിമയായിരുന്നു?
ഇപ്പോൾ ഇത് കാശിലായി ജീവിക്കുക, ആ സീൻ ജീവിക്കാം.
കാശില്ലാതെ? ആ.
ആ സീൻ നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ ഇടിച്ചിടും. ഇപ്പൊ ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്ത് ഞാൻ നിൽക്കുമെന്ന് വെച്ചു,
ഉം. ഉം.
നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത്.
ഉം.
അപ്പൊ ഇവിടെ ഒരാളോട് നിങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സ്ഥിതി? മരുന്ന് വെക്കുന്ന ഒരു സീനാണ് അവിടെ ആഡ് ചെയ്യുന്നത്.
ആ.
അവിടെ മരുന്ന് വെക്കുന്ന മരുന്നിന്റെ അടുത്ത് ഞാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വാങ്ങി മരുന്ന് കഴിക്കുന്ന ആളായിട്ട് ഞാൻ നിൽക്കും.
ഓ, അപ്പൊ ശ്രദ്ധിച്ചില്ല.
പടമല്ല ഡയറക്ടർ ശ്രദ്ധിച്ചില്ല.
ആ.
പക്ഷെ പടം ഇതെല്ലാം കഴിഞ്ഞപ്പോ നല്ല തെറിവിളിയായിരുന്നു. ഞാനത് അങ്ങനെ കൊണ്ടുവന്നത്. പിന്നെ രസികൻ എന്ന് പറയുന്ന പടം പ്രൊഡക്ഷൻ പോയി ചെയ്തു.
ആ. ഉം.
പിന്നെ കൃഷ്ണപക്ഷ കിളികൾ എന്ന് പറയുന്ന സിനിമ എനിക്ക് അനുഭവം ഉണ്ടായി.
ഉം.
സനുഷ, ഇവിടുത്തെ സനുഷ മോളല്ലേ, സന്തോഷ് ചേട്ടൻ, എന്റെ അച്ഛൻ.
അറിയാം. ഉം.
അയ്യോ, ആ ചേട്ടന്റെ സ്നേഹമാണ്. കാരണം ഇപ്പൊ പറഞ്ഞ അറിയുമെന്ന് എനിക്കറിയില്ല.
ആ.
കാർത്തിക ചേച്ചി, ഊമപ്പെണ്ണൊരിയാളെ മറ്റേ ജയസൂര്യയുടെ പെങ്ങളായിട്ട് അഭിനയിച്ച് മീശ മുതൽ കാർത്തിക, അംബിക ചേച്ചി, അംബിക മോഹൻ, ഇവരൊക്കെ ആ സ്നേഹമുണ്ട്.
ഉം. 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 ഉം.
എന്റെ കൈ മുറിഞ്ഞപ്പോ കീറി, ഞാൻ ആ ചേച്ചിയുടെ സെറ്റ് സാരി കീറി എന്റെ കൈ ഇട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ സനുഷ മോളുടെ അച്ഛൻ, ഞാൻ ഈ പാത്രം കഴിയാനായിട്ട് ബോയ്സ് സ്കൂളിലെ പെരുമ്പാവൂർ ബോയ്സ് സ്കൂളിലായിരുന്നു എന്റെ ഷൂട്ട് നടന്നത്.
ഉം.
അവിടെ ഇങ്ങനെ പാത്രം കൊണ്ടിട്ടപ്പോൾ ഒരു പട്ടി വന്ന് ജസ്റ്റ് ഒരു പാത്രം നോക്കിയപ്പോ എന്നെ വിളിച്ച് സനുഷ മറ്റേ പപ്പ, മറ്റേ സനുഷയുടെ പപ്പ വിളിച്ചിട്ട് അഭിലാഷ പാത്രം കിടക്കുന്നത് പട്ടിയാക്കാൻ കേട്ടോ എന്ന് പറഞ്ഞ് വിളിച്ച് അപ്പോൾ നമ്മൾ മാറ്റിക്കൊണ്ടിട്ട് ക്ലീൻ ചെയ്ത്.
ഉം. ഉം.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു സിനിമ ബന്ധം ഇന്നത്തെ പോലെയല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്മാര് പിന്നെ സനുഷ കുട്ടി എടുത്തൊന്ന് നടക്കുക എന്നൊരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ ഭാഗ്യം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് പ്രൊഡക്ഷൻ പോയാണ്. പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യെത്തും ദൂരത്ത് സിനിമ വരെയാണ് പ്രൊഡക്ഷൻ പോയിട്ട് പോയത്. കയ്യെത്തും ദൂരത്ത് ഫഹദ് ഫാസിലിനോട്.
ഉം. അറിയാം. ഉം.
കാരണം 4 മണിക്ക് നമ്മൾ എണീക്കണം.
ഉം.
രാവിലെ ഓരോ റൂമിൽ പോയി പാത്രങ്ങൾ എടുത്തുകൊണ്ട് വന്ന് കഴുകി, അവർക്ക് രാവിലെ ഫുഡ് എല്ലാം റെഡിയാക്കി, അത് മെസ്സിന്ന് കൊണ്ടുപോയി കൊടുത്ത്, അങ്ങനെയൊക്കെയാണ് ജോലി.
ഉം.
പക്ഷെ നമ്മൾ ചിലപ്പോൾ ഈ താമസം വന്ന് കിടന്നാൽ ഈ പറയുന്ന ടൈമിൽ എണീക്കണം.
ഉം. ഉം.
പിന്നെ എന്റെ വീട്ടിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ, കടബാധയൊക്കെ വന്നായിരുന്നു നമ്മുടെ ലൈഫിൽ. അപ്പൊ അതിൽ നിന്നും ഒരു ഇതിനു വേണ്ടി ഞാൻ എന്നിട്ട് പത്രം കൊടുക്കുന്ന പരിപാടി കയറി.
എന്നിട്ടിപ്പോ കടബാധ്യതയൊക്കെ ശരിയാണ്.
അത് കുഴപ്പം.
ഓക്കെ.
അത് പത്രം കൊടുക്കുന്ന പരിപാടി, പത്രം പേപ്പർ വിതരണം, അത് നോട്ടീസ് വിതരണമല്ല, പത്രം കൊടുക്കുന്ന ആ പരിപാടിക്ക് ഇറങ്ങി.
ഉം. ഉം.
പിന്നെ കുറച്ച് മിമിക്രി പരിപാടി, ഞാൻ സുമേഷ് ഗുഡ്ലക്ക് എന്ന് പറഞ്ഞൊരു സുഹൃത്ത്, ഗുഡ്ലക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞ ട്രൂപ്പ് തുടങ്ങി.
ഉം. അറിയാം. ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
അല്ല, അപ്പൊ അത്രയും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി.
അത് പറയാം.
ഉം.
സിനിമ എന്ന മേഖല ഞാൻ വന്നത് മനോജ് ഗിന്നസിന്റെ കാസറ്റിലൂടെയാണ്.
ഉം.
രമേശ് പിഷാരടി, ഞാൻ, പാഷാണം ഷാജി ടീമായിരുന്നു. അന്ന് ഞാൻ സാജു ചേട്ടാ, സാജു നവോദയ ഒരു തട്ടുകടയിൽ കയറി ഞങ്ങൾ ഈ എറണാകുളത്ത് ഒരു ഇതിന്റെ സമയത്ത് ഇരുന്ന് പറയുന്നത് കഴിച്ചു വന്നപ്പോൾ കെ മധു സാറ് വന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. എറണാകുളത്ത് അങ്ങനെയാണല്ലോ, നടന്മാരങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ആരും മൈൻഡ് ചെയ്യില്ല.
ഇല്ല.
എന്ന് വെച്ചാൽ ജസ്റ്റ് അവരവരുടെ കാര്യം നോക്കി. അപ്പൊ എന്റെ ആട്ടായി നമുക്കൊരു ചാൻസ് ചോദിച്ചാലോ എന്ന് പുള്ളി എന്റെ അടുത്ത് തമാശക്ക് പറഞ്ഞു പാഷാണം ഷാജി.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞപ്പോ മാന്നാർ മത്തായി സ്പീക്കിംഗ് ടൂവിലൂടെ പുള്ളി സിനിമയിൽ കയറി.
ഉം.
അപ്പൊ രമേശ് ചേട്ടന്റെ വീട്ടിൽ ഞാൻ പോകുന്നത് പ്രോഗ്രാമൊക്കെ പോകുന്നൊരു കാലമാണ്.
ഉം.
പക്ഷെ സിനിമ എന്ന മേഖലയിൽ നമുക്ക് ആ ബന്ധങ്ങളൊന്നും പ്രധാനമില്ല. ഒരു സ്റ്റേജ് ഷോ TV-യിൽ വന്ന അല്ലെങ്കിൽ TV programme വന്ന അവിടെ മിമിക്രി ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിക്ക് 2 സ്റ്റാർ അവതരിപ്പിക്കാൻ പറ്റിയ ദൈവത്തിന് നന്ദി പറയും.
ഉം.
കാരണം വലിയ വലിയ ആളുകൾക്കാണ് അവിടെ ചാൻസ് ഉള്ളത്.
ഉം.
ഈ സിനിമയിലെ ചാൻസ് വെച്ച് കഥ ചോദിച്ചു നടക്കുന്നവർക്ക് കിട്ടുന്നില്ല.
ഉം.
ആ ഇടയ്ക്ക് ഞാൻ എങ്ങനെ ഒരു സിനിമ ചെയ്തു, കടന്നാൽ കഥ എന്നൊരു സിനിമ ചെയ്തു.
ഉം.
ആ സിനിമയിലെ റിവ്യൂ അഭിനയിച്ചു ജാഫർക്കട കൂടെ.
സ്വന്തമായിട്ടാണോ? സ്വന്തമായിട്ട് ചെയ്തതാണോ?
അപ്പൊ അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ പറയാ, ഇതിന്റെ റിവ്യൂ പറയാൻ വേണ്ടി ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേര് കാണുന്ന ഒരാള് എന്റെ അടുത്ത് പറയുക, ആറാട്ടന്റെ ഒരു ഇതിൽ അഭിനയിച്ച ഒരു വ്യക്തി ഒരു കടന്നൽ കഥ.
ഉം. സിനിമ എന്നിട്ട് പറയുന്നത്
അത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ആ പെരുന്നാൾ ടൈമിലായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അത് തന്നെ കഷ്ടാലായി പോയി. നോമ്പിന്റെ സമയത്ത് ആരും കയറില്ല. അപ്പൊ ഒരു റിവ്യൂ രാജാവുണ്ട്, അദ്ദേഹത്തെ പോയി കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അറിയും എന്ന് പറഞ്ഞു. ആ തിയേറ്ററിലെ കണ്ട് 3 പേരും ഉണ്ടായിരുന്നു.
ആ, ഞാൻ അതാണ് ചോദിക്കുന്നത്.
ആ
ഇപ്പൊ നിങ്ങൾ കുറെ റിവ്യൂവേഴ്സ് ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ താരങ്ങൾ പറഞ്ഞു, നിങ്ങൾ കാരണം ഏതെങ്കിലും സിനിമയിൽ ആളുകൾ കയറിയിട്ടുണ്ടോ?
ആ ആ അല്ല, ഇത് പറയട്ടെ, ഇത്
അല്ല, അതൊന്നും പറയാമോ? അല്ല, ഇപ്പൊ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയ താരങ്ങൾ കാരണം നിങ്ങൾ കാരണം സിനിമകൾ ജനങ്ങൾ അറിയുമെന്ന് പറഞ്ഞു.
ആ
നിങ്ങൾ കാരണം ഏതെങ്കിലും സിനിമ വിജയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ സിനിമ കാണാൻ ആളുകൾ തിയേറ്ററിൽ വന്നിട്ടുണ്ടോ?
സിനിമ കാണുന്ന പറഞ്ഞ ഞാനെന്നല്ല, പെരേരെന്നല്ല, ആറാട്ടെന്നല്ല, ഈ ലോകത്ത് ആര് പറഞ്ഞാലും ആളുകൾ വരുന്ന ആളുകളുടെ ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ചില പടം ഞാൻ പറയട്ടെ, ഇപ്പൊ പരാജയപ്പെട്ടെന്ന് പറഞ്ഞൊരു സിനിമ ചിലപ്പോ ഇദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടും.
അല്ലാതെ ഇപ്പൊ സിനിമയുടെ പേര് 10 രൂപ അറിഞ്ഞോണ്ട് ഗുണമില്ലല്ലോ, അല്ലേ? അതെ, തീർച്ചയായും.
ഇല്ലേ?
അതെ അതെ.
പടം കൊള്ളില്ല. ഇപ്പൊ വാലിബൻ എന്ന് പറഞ്ഞ പടം കൊള്ളില്ല, കൊള്ളാന്ന് പലരും പറഞ്ഞു, എന്ത് പടാന്ന് വെച്ചു.
മലൈക്കോട്ടൈ വാലിബൻ.
പിന്നെ അതുപോലെ അറബിക് സിംഹോ സമൂഹത്തിന്റെ ലാലേട്ടന്റെ പടം, അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടുപോകാനുള്ള പടങ്ങളാണ്.
അറബിക്കടലിന്റെ സിംഹം.
പക്ഷെ എല്ലാവരും താത്തിക്കെട്ടി പറഞ്ഞിട്ടല്ലോ ഇത് എന്ത് പടാന്ന് പറഞ്ഞല്ലോ. മാമാങ്ക സിനിമയെ കുറിച്ച് പറഞ്ഞില്ലേ, എല്ലാം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കി എപ്പോഴും ടേസ്റ്റ് വരൂ എന്ന് പറഞ്ഞ് ബിരിയാണിയുടെ കാര്യമല്ല, ഇത് കഴിയുമ്പോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടെന്നുള്ളൂ, ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി.
അതെ. ആയിക്കോട്ടെ. ആ ആ ഓക്കെ. ആ.
അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ എപ്പോഴും ടേസ്റ്റ് വല്ലാത്തതുണ്ട്. ശരി, ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ, സന്തോഷമായില്ലേ? ഇത് കഴിയുമ്പോ ഇന്റർവ്യൂ കഴിഞ്ഞു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഓരോ സിനിമകളും വ്യത്യാസമുണ്ടോ. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന പടങ്ങളുണ്ട്. അപ്പൊ ജനങ്ങളാണ് സ്വീകരിക്കുന്നത്, നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യം. സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ എന്നെ പെരേരനെ വിളിച്ച്
സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുമ്പോഴും ആ പ്രൊഡ്യൂസറിന് കാശ് കിട്ടണമല്ലോ.
തീർച്ചയായിട്ടും
ആ, അത് കിട്ടിയിട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചത്. ഇപ്പൊ ആരാധന പറയാറുണ്ടെങ്കിലും ഞാൻ കാരണമാണ് ഈ പഴയ തിയേറ്റർ ഫേമസ് ആയത്, ഞാൻ കാരണം 10 സിനിമ ഫേമസ് ആയത്.
കാശ് കിട്ടും ഇല്ല.
അല്ല, അതുകൊണ്ട് എന്താണ് അവർക്ക് നേട്ടം?
പിന്നെ വേറെ കേസുണ്ട്.
10
ഒരു കാര്യത്തിന് ഞാൻ യോജിക്കുന്നു, ഒറ്റയ്ക്കൊരു കാര്യത്തിന് യോജിക്കുന്നു. ആറാട്ടൻ എന്ന വ്യക്തി കാരണം വനിതാ തിയേറ്ററിലെ ആൾക്കാർ വന്നിട്ടുണ്ട്, കണ്ണൂരിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്.
ആറാട്ടണ്ണനെ കാണാൻ സിനിമ കാണാനല്ല.
അതല്ല അല്ല അല്ല വനിതാ തിയേറ്റർ എവിടെയാണെന്ന് ചോദിച്ച് ഒരു ദിവസം ഇങ്ങനെ പടം കാണാൻ വേണ്ടി വരുന്നത്, അതിന്റെ ക്രെഡിറ്റ് പുള്ളിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു പ്രശ്നം ഉണ്ടായല്ലോ വനിതയിൽ. ആ ഒരു പ്രശ്നം ഉണ്ടായ സമയത്താണ് ഈ വനിതാ തിയേറ്റർ എന്ന് പറഞ്ഞ് ജനങ്ങൾ അറിഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ തമിഴ് സിനിമ അഭിനയിച്ചു, തഗ് എന്ന് പറഞ്ഞ മൂവി.
അതെ അതെ.
ആ സിനിമ ഞാൻ കാണാൻ വേണ്ടി വനിതാ തിയേറ്റർ അന്വേഷിച്ച് ഞാൻ ആലുവ വരെ പോയിട്ടുണ്ട്. അതായത് വനിതാ തിയേറ്ററിൽ നമ്മുടെ പടമുണ്ട്, തഗ് പോയി കാണാമെന്ന് മാത്രമാണ് അവര് പറഞ്ഞത്. ഞാൻ എവിടെയാണോ വനിതാ തിയേറ്ററിൽ കൊടുത്തില്ല, എന്റെ ഏറ്റവും അവസാനം കണ്ടുപിടിച്ചപ്പോഴത്തെ പടം മാറി. ഇന്നലെ വൈകിട്ട് ഷോ തീർന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞാല് ഈ വനിതാ തിയേറ്ററിലെ ആൾക്കാർ വന്ന് ആറാട്ടണ്ണൻ ഒരു ഘടകം തന്നെയാണ്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ച് പുള്ളി
അല്ല, പുള്ളി റിവ്യൂ പറഞ്ഞു അവിടെ ആയിരങ്ങൾ റിവ്യൂ എടുക്കുന്നുണ്ട്.
ഉണ്ടായ പക്ഷെ ഈ റിവ്യൂ എന്ന് പറഞ്ഞ സാധനം 10 പേര് കാണുന്നില്ല.
ആ വിഷയങ്ങൾ വരുന്നുണ്ട്.
ഈ ആറാട്ടന്റെ ഒരു വിഷയത്തോടു കൂടിയാണ് ഇങ്ങനെ റിവ്യൂ ഉണ്ടെന്നും അറിഞ്ഞ് ആണല്ലോ.
അതിനു മുമ്പ് അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന റിവ്യൂവേഴ്സ് ഒരുപാട് ആളുകളുണ്ട്.
സുഹൃത്തെ, ഞങ്ങൾ അശ്വൻ കോക്കൊക്കെ ഉണ്ടെങ്കിലും ഈ അശ്വൻ കോക്കിനെ വരെ ആളുകൾ പിന്നീട് ഇതിലേക്ക്, ഇപ്പൊ ഞാനൊക്കെ അറിഞ്ഞു തുടങ്ങി ആറാട്ടൻ കഴിഞ്ഞപ്പോഴാണ് ഈ അശ്വന്ത് കോക്ക് ആരാണെന്ന് പോലും അറിഞ്ഞു. മനസ്സിലായി? ഒരു ദിവസം അശ്വന്ത് ഏതൊരു സിനിമയ്ക്ക് ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞപ്പോ അശ്വന്തിന്റെ കുറെ ഫ്രണ്ട്സാന്ന് പറഞ്ഞ് എന്നെ കുറെ പേര് വിളിക്കാനുണ്ട്, അവിടെ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കാനുണ്ട്. പുള്ളി ഒരു അധ്യാപകനാണ്, മാടയാണ്, കോടയാണ്. പക്ഷെ ഇപ്പൊ അശ്വന്ത് കോക്കിന്റെ പച്ച തെറി ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സിനിമയെ പുള്ളി കുറ്റം പറയും. നല്ല സിനിമയെ കുറ്റം പറയുമ്പോ ആളുകൾക്കൊരു ഇതുണ്ടല്ലോ, നല്ലതിനെ നല്ലതെന്ന് പറയാലോ, മനസ്സിലായില്ലേ എന്ന് പറയുന്നവരുണ്ട്. പിന്നെ സിനിമ എന്ന് പറഞ്ഞ സംഭവം ഒന്ന് എന്റർടൈൻമെന്റിന് വേണ്ടി കയറുന്നതാണ്. അല്ലാണ്ട് ഇപ്പൊ സിനിമ വിജയിച്ചാലും പരാജയപ്പെടുന്നു കാണുക പോരുക ആണല്ലോ, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ.
ഇപ്പൊ ഞാൻ സിനിമയിലെ നായകനായിട്ട് വന്നൊരു വ്യക്തിയാണ്, അറിയാമോ?
കോളനി.
കോളനി, മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ കോളനി. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയിലെ ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. ഈ പ്രൊഡ്യൂസർ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രീതി.